ഹലോ എവരിവൺ, നമുക്കിന്ന് 10ാം ക്ലാസ്സിലെ സമാന്തര ശ്രേണിയും ബീജഗണിതവും എന്ന പാഠത്തിലെ പേജ് നമ്പർ 71-ലെ മൂന്നാമത്തെ ചോദ്യം നോക്കാം. എന്താണ്? 9-ന്റെ ഗുണിതങ്ങളായ എല്ലാ മൂന്നക്ക സംഖ്യകളുടെയും തുക കണ്ടുപിടിക്കുക. അപ്പൊ രണ്ട് കണ്ടീഷനാണ്. 9-ന്റെ ഗുണിതം ആവും വേണം, മൂന്നക്ക സംഖ്യ ആവും വേണം. അപ്പൊ നമുക്ക് മൂന്നക്ക സംഖ്യകളൊക്കെ ഒന്ന് എഴുതി നോക്കാം. മൂന്നക്ക സംഖ്യകൾ പറഞ്ഞാൽ 99 വരെ രണ്ടക്കാണ് അല്ലേ? അത് കഴിഞ്ഞിട്ട് പിന്നെ 100 ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യ 100ആണ്. പിന്നെ 101, 102, 103 ഒക്കെ എന്താണ്? മൂന്നക്ക സംഖ്യകളാണ്. ഏറ്റവും വലിയ മൂന്നക്ക സംഖ്യ ഏതാണ്? 999, 999. ഇനി അടുത്തത് 1000 വരിക. അതിൽ എത്രയുണ്ട്? നാലക്ക സംഖ്യയുണ്ട്. അപ്പോൾ ഏറ്റവും വലുത് 999-ഉം ഏറ്റവും ചെറുത് 100ആണ് കിട്ടി. ഇനി ഒന്നാമത്തെ കണ്ടീഷൻ ഓക്കെ. ഇനി അടുത്ത കണ്ടീഷൻ എന്താണ്? 9-ന്റെ ഗുണിതങ്ങളാവും വേണം. ഈ 100 9-ന്റെ ഗുണിതമാണോ? ഇങ്ങനെ നോക്കുക. നമുക്ക് ഏതെങ്കിലും ഒരു നമ്പർ ഏതെങ്കിലും നമ്പറിന്റെ ഗുണിതമാണോ നോക്കാൻ എന്ത് ചെയ്യുക? ആ നമ്പറിനെ കൊണ്ട് തന്ന നമ്പർ ഒന്ന് ഹരിച്ച് നോക്കുക. അപ്പോൾ ശിഷ്ടം വരുന്നുണ്ടോ എന്ന് നോക്കുക. ശിഷ്ടം 0 അല്ലാത്ത വേറെ ഏതെങ്കിലും ഒന്നോ രണ്ടോ മൂന്നൊക്കെ വന്നാൽ നമുക്ക് പറയാം അത് ഗുണിതം അല്ല എന്ന് പറയാം. നേരെ മറിച്ച് ശിഷ്ടം വരുന്നില്ല, 0ആണ് ശിഷ്ടം വരുന്നത് നമുക്ക് പറയാം അത് 9, അത് ഏതാണോ ആ നമ്പറിന്റെ ഗുണിതമാണെന്ന് പറയാം. ഇവിടെ നമുക്ക് 9-ന്റെയാണ് ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ 100-നെ പിടിച്ചിട്ട് 9-നെ കൊണ്ടൊന്ന് ഹരിച്ചു നോക്കുക. അപ്പോൾ 10-ൽ 9, ഓരൊമ്പത് 9 മൈനസ് ചെയ്തു 1 കിട്ടി. 0-നെ താഴേക്ക് ഇറക്കിയിട്ട് 10, 10-ൽ 9 വീണ്ടും 1, ഓരൊമ്പത് 9. അപ്പോൾ അതാ നമുക്ക് ശിഷ്ടം 1 എന്ന് കിട്ടി. അപ്പോൾ കണ്ണടച്ച് പറയാം 100 എന്തല്ല, 100 9-ന്റെ ഗുണിതമല്ല. അപ്പോൾ നമുക്ക് 9-ന്റെ ഗുണിതം നോക്കാം. ഇനി അടുത്ത് 101-നെ ഹരിച്ചു നോക്കാം, 102-നെ ഹരിച്ചു നോക്കാം. അതൊക്കെ കുറച്ച് മെനക്കേടാണ് അല്ലേ? യെസ്. അപ്പോൾ നമുക്ക് ഇതും തന്നെ കണ്ടുപിടിക്കാം. നമുക്ക് എന്താ അറിയോ, നമുക്കിതാ ഇവിടെ കിട്ടിയ 11-ഉം ഇവിടെ കിട്ടിയ 9ഉം അല്ലേ? ഈ 11 × 9 അത് ഒരു 9-ന്റെ ഗുണിതമായിരിക്കും, കാരണം 99 കിട്ടും. അതിനെ നമ്മൾ 99-ന് 9 കൊണ്ട് ഹരിച്ചാൽ നമുക്ക് 0 ശിഷ്ടം കിട്ടും. അതിന് അടുത്ത ആള് കിട്ടണേ നമുക്ക് എന്താ ചെയ്യുക? ഇതിൽ കൂടി അടുത്ത 99 കഴിഞ്ഞിട്ട് അടുത്ത 9-ന്റെ ഗുണിതം ഏതാ നോക്കാൻ എന്താ ചെയ്യാ? ഇപ്പൊ നമുക്ക് 9-ന്റെ ഗുണിതങ്ങൾ അറിയാം. ഓരൊമ്പത് 9, ഈരൊമ്പത് 18, മൂമ്പത് 27, നാല് 36 നിങ്ങൾ പറയില്ലേ? ഇതെങ്ങനെ ഈ 9-ൽ കൂടി 9 കൂട്ടുമ്പോഴാണ് 18 കിട്ടുക. ഈ 18 കൂടി 9 കൂട്ടുമ്പോഴാണ് 27 കിട്ടുക. ഇവിടുത്തെ ഇവരുടെ തമ്മിലെ ഡിഫറൻസ് എത്രയാണ്? 9 ഉണ്ടാവുക. ഒരു വ്യത്യാസങ്ങൾ 9 ഉണ്ടാവുക. അപ്പോൾ ഈ 99-ലൂടെ ഒരു 9ആണ് കൂട്ടുക. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? അടുത്ത 9-ന് ഗുണിതം കിട്ടും. അപ്പോൾ 99 പ്ലസ് 9 9 9 18, ഇഷ്ടം 1, 1 9 10. അപ്പോൾ 108 എന്ന് കിട്ടും. അപ്പോൾ നമുക്ക് മനസ്സിലായി ഏറ്റവും ചെറിയ 9-ന്റെ ഗുണിതം, മൂന്നക്ക സംഖ്യയായിട്ടുള്ള 9-ന്റെ ഗുണിതം എത്ര കിട്ടി? 108 ആണെന്ന് കിട്ടി. ഇനി അടുത്തടുത്ത കണ്ടുപിടിക്കാൻ സുഖമല്ലേ? 108-ലൂടെ ഒരു 9ആണ് കൂട്ടുക. അപ്പോൾ 9 8 17, അപ്പോൾ 117 എന്ന് കിട്ടും. പിന്നെ അതിലൂടെ ഒരു 8 കൂടി, സോറി, ഒരു 9 കൂടി കൂട്ടുമ്പോൾ നമുക്ക് 126 കിട്ടും. ഇങ്ങനെ ഇതാണ് നമ്മുടെ ശ്രേണി ഉണ്ടാവുക. അതായത് മൂന്നക്ക സംഖ്യകളാവും വേണം, 9-ന്റെ ഗുണിതങ്ങളാവും വേണം. ഇനി അപ്പം ലാസ്റ്റ് 999, ഇത് 9-ന്റെ ഗുണിതമാണോ? കാണുമ്പോഴേ അറിയാം ഇത് 9-ന്റെ ഗുണിതമാണ്, കാരണം 9 അല്ലേ? 9 9 9 ഒന്ന് ഹരിച്ച് നോക്കുമ്പോൾ ഓരൊമ്പത് 9 0, 9-നെ താഴേക്ക് ഇറക്കിയിട്ടു ഓരൊമ്പത് 9 വീണ്ടും 0, 9-നെ താഴേക്ക് ഇറക്കിയിട്ടു 9 ഓരൊമ്പത്, അപ്പോൾ 111 കിട്ടും. അപ്പോൾ നമുക്ക് മനസ്സിലായി 999 എന്താണ്? 9-ന്റെ ഗുണിതമാണ്. നമുക്കവിടെ ശിഷ്ടം 0ആണ് കിട്ടുക.
അപ്പോൾ ഇതാണ് നമ്മുടെ ശ്രേണി. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? അപ്പോൾ നമ്മുടെ ശ്രേണി നമ്മുടെ കയ്യിൽ കിട്ടി. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഇതിൻ്റെ തുകയാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇവിടെ നമുക്ക് x1ഉം xnഉം അറിയാം. x1 പറഞ്ഞാൽ ഒന്നാം പദം, x1n പറഞ്ഞാൽ എന്നാം പദം. ഇത് രണ്ടും അറിയും കൊണ്ട് നമുക്ക് തുക കണ്ട equation Sn equal to n by 2 into x1 plus x എന്നുള്ള ഇക്വേഷൻ എടുക്കുകയാണ് നമുക്ക് സുഖം. അപ്പോൾ ഇവിടെ നമുക്ക് ഒരാളെ മാത്രം അറിയില്ല. ആരവിടെ അറിയാത്തത്? എൻ അറിയില്ല. അതിൻ്റെ എത്ര ഇടയിൽ 108 മുതൽ 999 വരെയുള്ള ഈ ശ്രേണിയിൽ എത്ര നമ്പറുകൾ ഉണ്ട് നമുക്കറിയില്ല, എത്ര എണ്ണം ഉണ്ട് നമുക്കറിയില്ല. കാരണം x1 നമുക്കറിയാം 108 ഒന്നാം പദം. xn അറിയാം, എന്നാം പദം 999 അറിയാം. ഇനി എൻ നമ്മൾ കണ്ടുപിടിക്കണം. അപ്പോൾ എൻ കാണാൻ നമുക്കറിയാം, നമുക്കൊരു ഇക്വേഷൻ അറിയാം. അപ്പോൾ അത് വ്യത്യാസം ബൈ സ്ഥാന വ്യത്യാസം ഈക്വൽ ടു ഡി എന്നുള്ളത് നമ്മൾ അങ്ങോട്ടൊക്കെ കൊണ്ടുപോയിട്ട് നമ്മൾ അതായത് പേജ് ഈ 71-ാമത്തെ പേജിൽ തന്നെ ഒന്നാമത്തെ ചോദ്യം ഒക്കെ പറയുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ എങ്ങനെയാണ് എൻ കാണാമെന്ന് ജസ്റ്റ് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ എൻ ഈക്വൽ ടു ഇക്വേഷൻ മാത്രം പറയാണ്. അതായത് പദവ്യത്യാസം ബൈ പൊതുവ്യത്യാസം കേട്ടോ. പദവ്യത്യാസം ബൈ പൊതുവ്യത്യാസം പ്ലസ് 1, പദവ്യത്യാസം ബൈ പൊതുവ്യത്യാസം പ്ലസ് 1. അതായത് xn minus x1 by d plus 1. നമ്മൾ ഈ ഇക്വേഷൻ എവിടെ നിന്നാണ് ഉണ്ടാക്കിയിരിക്കണത്? പദവ്യത്യാസം ബൈ സ്ഥാനവ്യത്യാസം ഈക്വൽ ടു പൊതുവ്യത്യാസം പറഞ്ഞിട്ട് ഒരു ഉണ്ടാക്കിയത്. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ xn equal to an plus b, അത് എഫ് മൈനസ് ഡി വെച്ചിട്ട് ആ ഇക്വേഷൻ വെച്ചിട്ടൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് ഏതാണ് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത്, ഏതാണ് നിങ്ങൾക്ക് ഇപ്പോൾ ചെയ്ത് പഠിച്ചത്, അത് വെച്ചിട്ട് നമുക്ക് നിങ്ങൾക്ക് എക്സാമിന് ചെയ്യാം. ഇപ്പം നമ്മൾ ഈ ഇത് എന്താണ് എൻ ഈക്വൽ ടു ആണ് എണ്ണം കണ്ടുപിടിക്കാൻ നമുക്ക് ഈ ഇക്വേഷൻ യൂസ് ചെയ്യാം. അപ്പോൾ എന്ത് വന്നു? N equal to xn എത്രയാണ് ഇവിടെ? 999 മൈനസ് x1 108 by d, പൊതുവ്യത്യാസം ഇവിടെ എത്രയാണ്? 9 അല്ലേ, പ്ലസ് 1. ഈ ഇക്വേഷൻ വെച്ചിട്ട് നമുക്ക് എൻ കണ്ടുപിടിക്കാം. മറക്കല്ലേ, ഇക്വേഷൻ മറക്കല്ലേ കേട്ടോ. ഇക്വേഷൻസ് ഒക്കെ എല്ലാ ഒരു ഇക്വേഷൻസും കൂടിയും എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് എഴുതി വെക്കണം, അപ്പോൾ നിങ്ങൾ മറക്കില്ല. അപ്പോൾ 999-ൽ നിന്നും 108 മൈനസ് ചെയ്യണം. അപ്പോൾ 9 9 9 മൈനസ് 108, 9 8 പോകുമ്പോൾ 1, 9 0 പോകുമ്പോൾ 9, 9 1 8 891 എന്ന് കിട്ടും. അപ്പോൾ 891 ബൈ 9 പ്ലസ് 1 എന്ന് കിട്ടി. ഇനി 891-നെ 9 കൊണ്ടൊന്ന് ഹരിക്കണം. 891 ബൈ 9. അപ്പോൾ 89-ൽ 9 9 81 ആണ്. അപ്പോൾ 9 9 81, 9 1 പോയപ്പോൾ 8, ഈ ഒന്നിനെ താഴേക്ക് ഇറക്കിയിട്ടു. അപ്പോൾ വീണ്ടും 9, അപ്പോൾ 9 9 81, നമുക്ക് ഇഷ്ടം 0 കിട്ടും. അപ്പോൾ 99 എന്ന് കിട്ടും. അപ്പോൾ ഇത് 99 കിട്ടി. അപ്പോൾ 99 പ്ലസ് 1 നമുക്ക് എന്ത് കിട്ടി? 100 എന്ന് കിട്ടി. എന്താണ് 100 കിട്ടിയത്? എൻ ഈക്വൽ ടു 100 കിട്ടി. അപ്പോൾ നമുക്കിവിടെ എന്നും കിട്ടി.
അപ്പോൾ നമ്മുടെ ഇക്വേഷനിൽ എക്സ് വൺ ആയി, എക്സ് എൻ ആയി, എന്നും ആയി. നമുക്ക് ഇക്വേഷനിൽ അങ്ങോട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് എസ് എൻ ഈക്വൽ ടു നമുക്ക് ചെയ്ത് നോക്കാം. S n equal to N 100 കിട്ടി, എൻ ബൈ ടു 100 by two into X one നമുക്കറിയാം 108 ആണ്. എക്സ് എൻ നമുക്കറിയാം 999 ആണെന്ന് അറിയാം. ഇതങ്ങോട്ട് ചെയ്യുമ്പോൾ നമുക്ക് തുക കിട്ടും. 100 ബൈ 2 എന്ന് പറഞ്ഞാൽ 50 ആണ്, 100-ന്റെ പകുതി. 108ഉം 999ഉം കൂടി കൂട്ടി വെക്കാം. ഇപ്പോൾ ഇതാ 108 പ്ലസ് 9 9 9, ഒമ്പതും എട്ടും 17, ശിഷ്ടം ഒന്നും ഇങ്ങോട്ട് കൂട്ടി, ഒമ്പത് ഒന്നും 10, ശിഷ്ടം ഒന്നും ഇങ്ങോട്ട് കൂട്ടി, ഒമ്പത് ഒന്നും 10 ഒന്നും 11, 11 0 7 എന്ന് കിട്ടി. 11 0 7 എന്ന് കിട്ടി. അപ്പോൾ 50 ഇൻറ്റു 11 0 7, ബ്രാക്കറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇൻറ്റു ആണ് കേട്ടോ. അവിടെയൊക്കെ ഇൻറ്റു എഴുതിയാൽ മതി, അപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരില്ല. അപ്പോൾ 50-നെ കൊണ്ട് ഇതിനെ ഹരിക്കണേ ഗുണിക്കണേക്കാൾ പകരം നമുക്ക് 5-നെ കൂടെ ഗുണിക്കുക, എന്നിട്ട് കിട്ടുന്ന ഉത്തരത്തിൽ ഒരു പൂജ്യം എക്സ്ട്രാ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യാം? ഇതാ നമ്മുടെ ചെയ്യാം, 11 0 7 ഇൻറ്റു 5 ചെയ്യാം. ഐ ഏഴ് 35, ശിഷ്ടം 3, അഞ്ച് ഇൻറ്റു പൂജ്യം പൂജ്യം, ഈ മൂന്ന് കൂട്ടുമ്പോൾ 3, ഓരഞ്ച് അഞ്ച് ഓരഞ്ച് അഞ്ച്, 55, 5535 എന്ന് കിട്ടി. അത് കൂടി ഇവിടെ അൻപത്തെ ഒരു പൂജ്യം കൂടി ഇട്ടെടുക്കുമ്പോൾ ഇവിടെ ഒരു പൂജ്യം കൂടി വരും. അപ്പോൾ എങ്ങനെ വരിക? 5 5 3 5 0. ഇതാണ് നമ്മുടെ തുക. മനസ്സിലായോ? അപ്പോൾ നമുക്ക് നമ്മുടെ തുക കിട്ടിപ്പോയി. അപ്പോൾ ഈസി ക്വസ്റ്റ്യനാണ്. നമുക്കെല്ലാം നമുക്ക് ഇവിടെ എന്നെ കണ്ടുപിടിക്കാൻ മാത്രം നിങ്ങളൊന്ന് ഓർത്തിരിക്കണം. ചിലപ്പോൾ അത് മറന്നു പോകും. എന്നെ എങ്ങനെ കാണാമെന്ന് ഓർത്തിരിക്കണേ. അതായത് പദവ്യത്യാസം ബൈ പൊതുവ്യത്യാസം പ്ലസ് വൺ ആണ് കേട്ടോ. പദവ്യത്യാസം ബൈ പൊതുവ്യത്യാസം പ്ലസ് വൺ. അപ്പോൾ ആ ഇക്വേഷൻ ഓർത്ത് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും. ഇനി നമുക്കിതിൽ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇനി ഇവിടെ നാലാമത്തെ ചോദ്യം തന്നിട്ടുണ്ട്. എന്താണ്? ചില സമാന്തര ശ്രേണികളുടെ എന്നാ പദം ചുവടെ പറഞ്ഞിരിക്കുന്നു. ഓരോന്നിൻ്റെയും എൻ പദങ്ങളുടെ തുക കണ്ടുപിടിക്കുക. അപ്പോൾ വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആട്ടോ. ഇതുവരെ ചെയ്തതിൽ ഏറ്റവും സിമ്പിൾ ക്വസ്റ്റ്യൻ ആയിട്ട് എനിക്ക് തോന്നിയത്. എന്താണ്? നമുക്ക് എൻ പദങ്ങളുടെ തുക തന്നിട്ടുണ്ട്. നമുക്ക് എന്താ കണ്ടുപിടിക്കുന്നത്? എന്നാ പദമാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. സോറി, എന്താണ്? എന്നാ പദം തന്നിട്ടുണ്ട്, തുകയാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഞാൻ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ അറിയാതെ നോക്കി വെച്ചതാണ്. അപ്പോൾ നമുക്ക് എന്നാ പദം തന്നിട്ടുണ്ട്. എന്നാ പദം എന്താണ്? എക്സ് എൻ എന്നുള്ളത്. എക്സ് എൻ എത്രയാണ്? എന്നാം പദം എത്രയാണ്? അപ്പോൾ നമ്മൾ തൊട്ട് മുന്നിൽ എന്നാം പദം 999 ആയിരുന്നു. അതായത് അങ്ങനെ എന്നാം പദം തന്നിട്ടുണ്ട്. നമ്മളവിടെ തുകയാണ് കണ്ടെത്തേണ്ടത്. അപ്പോൾ നമുക്ക് ഫസ്റ്റിൽ എത്ര തന്നിരിക്കണേ? 2n + 3 തന്നിട്ടുണ്ട്. ഈ തന്നത് എന്താണ്? എന്നാം പദമാണ്. അപ്പോൾ ഇത് എന്താണ്? ഇത് എക്സ് എൻ ആണ്. എന്നാം പദം നമ്മൾ എക്സ് എൻ എന്നല്ലേ? എന്നാം പദം എക്സ് ഒന്നാമതാണ് എക്സ് വൺ, രണ്ടാമതാണ് എക്സ് രണ്ട്. അപ്പോൾ എന്നാം പദം എക്സ് എൻ എന്ന് ഇട്ടു. അപ്പോൾ ഇനി നമുക്ക് തുകയാണ് കണ്ടെത്തേണ്ടത്. തുക കണ്ട ഇക്വേഷൻ നമുക്കറിയാം. S n equal to n by two into x one plus x എന്നുള്ള ഇക്വേഷൻ യൂസ് ചെയ്താൽ നമുക്ക് തുകയും കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ അത് നമുക്ക് എന്ത് വേണം? എക്സ് വണ്ണ് വേണം. എക്സ് എൻ ഓൾറെഡി തന്നിട്ടുണ്ട്.
എൻ എക്സ് വൺ നമുക്ക് കാണാം. അപ്പോൾ എക്സ് വൺ കാണാൻ എന്താ ചെയ്യാന്നറിയോ? എക്സ് വണ്ണ് പറഞ്ഞാൽ നമുക്ക് എക്സ് എൻ പറയുമ്പോൾ ഇവിടെ എൻ, ഇവിടെയും എൻ. അപ്പോൾ എക്സ് വണ്ണ് പറയുമ്പോൾ ഈ എന്നിന് ഇവിടെ നമ്മൾ എക്സ് വൺ ഒന്നുകൂടി എഴുതരാം. X n equal to 2n plus 3 ആണ് ആണല്ലോ. എന്നിന് പകരം ഇവിടെ വൺ ഇട്ട് കൊടുക്കുക. അപ്പോൾ എന്ത് വന്നു? എക്സ് വൺ വന്നു. അപ്പോൾ ഇവിടെ എന്നിന് പകരം വൺ ഇട്ട് കൊടുക്കണം. അപ്പോൾ 2 into 1 plus 3, 2 into 1 എന്ന് പറഞ്ഞാൽ 2 ആണ്, പ്ലസ് 3 എന്ന് പറഞ്ഞാൽ 5 കിട്ടി. അപ്പോൾ എക്സ് വൺ നമുക്ക് എന്ത് കിട്ടി? 5 കിട്ടി. അപ്പോൾ എക്സ് വൺ കിട്ടി. ഇനി നമുക്ക് തുകയെന്ന് കണ്ടെത്തി നോക്കാം. അപ്പോൾ നമ്മൾ ഇക്വേഷൻ ഇട്ട് കൊടുക്കുമ്പോൾ S n equal to n നമുക്കറിയോ? ഇല്ല, എൻ അറിയേണ്ട ആവശ്യമില്ല, നമുക്ക് എൻ തന്നെ ഇടാം. N by 2 into x one നമുക്ക് കിട്ടി 5. എക്സ് എൻ എത്ര തന്നിരിക്കണേ? 2n plus 3. അപ്പോൾ അത് അതുപോലെ എഴുതി, 2n plus 3 എഴുതി. ഓക്കെ, അപ്പോൾ ഇനി നോക്ക്, എൻ ബൈ ടു നമുക്ക് എന്താ ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റില്ല. എൻ ബൈ ടു അതുപോലെ എഴുതി ഇൻറ്റു ദാ 5 2n 3. ഫൈവും ടു എന്നും ഒരിക്കലും കൂട്ടാൻ പറ്റില്ല, കൂട്ടി പോവുകയോ ചെയ്യരുത്. കാരണം ടു എന്നിൽ എൻ ഉണ്ട്, ഫൈവിൽ എൻ ഇല്ല. പക്ഷേ ഇവിടെ 5 ഉണ്ട്, 3 ഉണ്ട്, അവർ കൂട്ടാൻ പറ്റും. അഞ്ചും മൂന്നും നമുക്ക് സുഖമായിട്ട് കൂട്ടാം. അഞ്ചും മൂന്ന് എട്ടാണ് അല്ലേ? അപ്പോൾ എന്ത് വന്നു? ആദ്യം നമുക്ക് ഈ ടു എൻ എഴുതാം. 2n plus 8 എന്ന് എഴുതി. എങ്ങനെ വന്നത്? ഈ ടു എന്നിൻ്റെ കൂടെ ആരും കൂട്ടാൻ ഇവിടെ ഇല്ല. അപ്പോൾ ടു എൻ ഒറ്റയ്ക്ക് എഴുതി, പിന്നെ അഞ്ചും മൂന്നും എട്ട് എന്ന് എഴുതി. ഇനി എന്ത് ചെയ്യണ്ടേ? ഇനി നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഈ ബ്രാക്കറ്റ് ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് ഈ എൻ ബൈ ടുവിനെ ഈ രണ്ടിനെയും കൊണ്ടും ഇൻറ്റു ചെയ്യിപ്പിക്കാം. അതായത് ഇത് നമുക്ക് ഈ എൻ ബൈ ടു ടു എന്നിനും ബാധകമാണ്, എൻ ബൈ ടു എട്ടിനും ബാധകമാണ്. അല്ലാതെ എൻ ബൈ ടു ടു എന്നിൻ്റെ അടുത്തല്ലേ ഇരിക്കുന്നത് വെച്ചിട്ട് ടു എന്നിന് മാത്രമല്ല, ആൾ എട്ടിനും വേണം. അപ്പോൾ എങ്ങനെ ചെയ്യുക? എൻ ബൈ ടു ബ്രാക്കറ്റ് ഓപ്പൺ ആക്കി. അപ്പോൾ ഈ ടു എന്നിനെ ഇൻറ്റു ടു എൻ, പിന്നെ ഇവിടെ പ്ലസ് അല്ലേ, പ്ലസ് എട്ടെന്ന് മാത്രം എഴുതരുത്. ഈ എൻ ബൈ ടു ഈ പ്ലസ് എട്ടിനും കൂടി ബാധകമാണ്. അപ്പോൾ എൻ ബൈ ടു ഇൻറ്റു എട്ട് എന്ന് വന്നു. മനസ്സിലായോ? അപ്പോൾ നമുക്ക് ഇനി എന്ത് ചെയ്യാം? ഈ ടൂനെയും ഈ ടൂനെയും കട്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ ബാക്കി എന്താ? N into n n square എന്ന് വന്നു. പ്ലസ് ഇവിടെ നോക്ക്, ഈ ടൂനെയും എയ്റ്റിനെയും കട്ട് ചെയ്തിട്ട് ടു എയ്റ്റിൻ്റെ എന്താ ടു ഇൻറ്റു ഫോർ ആണ് എട്ട്. അപ്പോൾ ഫോർ ഇട്ടു. അപ്പോൾ ഫോർ പിന്നെ എൻ ഫോർ എൻ, അപ്പോൾ n square plus 4n എന്ന് വന്നു. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ എന്താ തുക. തുക കണ്ടു n square plus 4n. മനസ്സിലായോ? അല്ല, ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കാം. അതിൽ 3n plus 2 ആണ് നമുക്ക് തന്നത് ക്വസ്റ്റ്യൻ. അതെന്താ നമുക്ക് തന്നത്? എന്നാമതാണ്. അപ്പോൾ n equal to x n equal to 3n plus 2. ഇനി നമ്മുടെ ഇക്വേഷൻ എന്താണ്? S n equal to n by 2 into x one plus x n ആണ്. അപ്പോൾ നമുക്ക് എക്സ് വണ്ണ് കണ്ടുപിടിക്കണം. എക്സ് വണ്ണ് കണ്ടുപിടിക്കാൻ ഈ എന്നിൻ്റെ പകരം ഇവിടെ ഒന്നിട്ട് കൊടുക്കുമ്പോൾ ഇവിടെ എന്നിന് പകരം ഒന്നിട്ട് കൊടുക്കുക. ത്രീ ഇൻറ്റു ഒന്ന് പ്ലസ് രണ്ട്, ത്രീ ഇൻറ്റു ഒന്ന് ഈക്വൽ ടു ത്രീ പ്ലസ് ടു പറഞ്ഞാൽ നമുക്ക് അഞ്ച് എന്ന് കിട്ടി. ഇനി നമുക്ക് നമ്മുടെ ഇക്വേഷൻ ഇട്ട് കൊടുക്കാം. എസ് എൻ തുക കാണാൻ എൻ ബൈ ടു ഇൻറ്റു ഒന്നാം പദം എക്സ് വൺ നമുക്ക് അഞ്ച് കിട്ടി, പ്ലസ് എക്സ് എൻ നമുക്ക് തന്നിട്ടുണ്ട് 3n plus 2 ആണ് തന്നിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുക? ഈക്വൽ ടു എൻ ബൈ two അതുപോലെ എഴുതി. അഞ്ചിനെയും രണ്ടിനെയും കൂട്ടാൻ പറ്റുള്ളൂ. ഇവിടെ ത്രീ എന്നിനെ ഇതിൻ്റെ കൂടെ കൂട്ടാനേ പറ്റില്ല. അപ്പോൾ നമുക്ക് എന്തിങ്ങനെ എഴുതാം? അഞ്ച് പ്ലസ് രണ്ട് നമുക്ക് എന്ത് കിട്ടി? ഏഴ് എന്ന് കിട്ടിയില്ലേ?
അപ്പോൾ ഇൻറ്റു 5 പ്ലസ് 2 7 പ്ലസ് 3n എഴുതാം. ആദ്യം 3n കുഴപ്പമില്ല, 7 എങ്ങനെ എഴുതിയാലും കുഴപ്പമില്ല, കാരണം നമ്മൾ ഇൻറ്റു ചെയ്യുമ്പോൾ ഒരേപോലെ വരിക. ഇനി n by ടുവിൻ്റെ ബ്രാക്കറ്റ് ഓപ്പൺ ആക്കിയാൽ ഉള്ളിക്കെടുക്കാം. അപ്പോൾ n by two into 7, ഇവിടെ പ്ലസ് ഇങ്ങോട്ട് എഴുതി, പിന്നെ n by two into 3n വന്നു. ഇനി നോക്ക്, ഇവിടെ കട്ട് ചെയ്ത് കളയാൻ പറ്റുമോ? ഇല്ല. 7 ഒറ്റ സംഖ്യയും 2 ഇരട്ട സംഖ്യയാണ്. ഇവിടെയും കട്ട് ചെയ്ത് കളയാൻ പറ്റില്ല, 2ഉം 3ആണ്. ഒന്ന് ഒറ്റ സംഖ്യയും ഒന്ന് ഇരട്ട സംഖ്യയാണ്, നമുക്ക് കട്ട് ചെയ്ത് കളയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് നോക്കി, ഇവിടെ 7 into n 7n by 2 എഴുതാം, പ്ലസ് ഇവിടെ 3n into n, 3n into n പറഞ്ഞാൽ 3n square by 2 എന്ന് എഴുതാം. അപ്പോൾ നമുക്ക് ഇത് നോക്ക്, രണ്ടിൽ 2 ആണ്. അപ്പോൾ 2-നെ ഒന്നിച്ച് പണി എടുത്തിട്ട് 7n plus 3n square എന്ന് എഴുതാം. അല്ലെങ്കിൽ 3n square plus 7, ആദ്യം സ്ക്വയറിന് എഴുതുകയാണെങ്കിൽ 3n square plus 7n by 2. ഇതാണ് നമ്മുടെ ഇതിൻ്റെ സമ്മ. ഓക്കെ, ഇതിൻ്റെ തുക കണ്ടു. ഇനി ഇതിൽ മൂന്നാമത്തെ നോക്കാം, സിമ്പിൾ അല്ലേ? അപ്പോൾ നമുക്ക് 2n minus 3 തന്നിട്ടുണ്ട്. ഇത് നമുക്ക് എന്താണ്? എക്സ് എൻ ആണ്. അപ്പോൾ xn equal to 2n minus 3. നമ്മുടെ ഇക്വേഷൻ എന്താണ്? Sn equal to n by two into x1 plus xn ആണ് നമ്മുടെ ഇക്വേഷൻ. അപ്പോൾ നമുക്ക് എന്നിന് ഇവിടെ എന്താണ്? എക്സ് വണ്ണ് വേണം. അപ്പോൾ എക്സ് വണ്ണ് കാണുമ്പോൾ എന്നിന് പകരം വൺ ഇട്ട് കൊടുത്തു, ഇവിടെ എന്നിന് പകരം വൺ ഇട്ട് കൊടുത്തു. അപ്പോൾ 2 into 1 minus 3, 2 into 1 പറഞ്ഞാൽ 2 ആണ്, മൈനസ് 3. അപ്പോൾ 2 മൈനസ് 3 എന്ന് ചാടി കയറിയിട്ട് 1 എഴുതാൻ പറ്റില്ല. കാരണം നോക്ക്, എന്താണ് നമ്മൾ എപ്പോഴും മൈനസ് വന്നാൽ വലുതിൽ നിന്നും ചെറുത് കുറച്ച് വലുതിൻ്റെ ചിഹ്നം ചേർക്കണം. ഇവിടെ വലുത് ഏതാണ്? 3 ആണ് അല്ലേ? അപ്പോൾ 3യിൽ നിന്നും 2 കുറച്ചു. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? 1 എന്ന് കിട്ടി. ഇനി 3ൻ്റെ ചിഹ്നം എന്താണ്? മൈനസ് അല്ലേ? അപ്പോൾ ഇതിന് മൈനസ് ഇട്ട് കൊടുത്തു. അപ്പോൾ 2 മൈനസ് 3, 3 മൈനസ് 2 നമുക്ക് ഓടിക്കയറിയിട്ട് 1 എന്ന് എഴുതാം. പക്ഷേ 2 മൈനസ് 3 കണ്ടാൽ ഓടിക്കയറിയിട്ട് 1 എഴുതാൻ പറ്റില്ല. അവിടെ എന്താണ്? എപ്പോഴും ആലോചിക്കുക, വലുതിൽ നിന്നും ചെറുത് കുറയ്ക്കുക, വലുതിൻ്റെ ചിഹ്നം ചേർക്കുക, വലുതിൽ നിന്നും ചെറുത് കുറയ്ക്കുക, വലുതിൻ്റെ ചിഹ്നം ചേർക്കുക. വലുത് 3, 3 2 കുറച്ചു, 1 കിട്ടി. വലുത് 3 മൈനസ് ആണ്, മൈനസ് ഇട്ട് കൊടുത്തു. അപ്പോൾ നമുക്ക് x1 minus 1 കിട്ടി. ഇനി നമുക്ക് ഇക്വേഷൻ ഇട്ട് കൊടുക്കാം. Sn equal to n by 2 into x1 നമുക്ക് കിട്ടി മൈനസ് 1 പ്ലസ് xn നമുക്ക് കിട്ടിയത് എന്താണ്? 2n minus 3 ആണ്. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഇത് ചെയ്യാം. N by 2 into minus 1 minus 3, രണ്ട് മൈനസ്. പലർക്കും എല്ലാവർക്കും ഇത് അറിയണ്ടാവും. പക്ഷേ ഈ മൈനസ് മൈനസും വരുമ്പോൾ പലപ്പോഴും എല്ലാവരും പിടിച്ച് എന്താ പറയുക തെറ്റിക്കുന്ന ഒരാളാണ് ഈ മൈനസും മൈനസും വരുമ്പോൾ. ഞാൻ കുറേ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ നോക്ക്, മൈനസ് 1 മൈനസ് 3 എന്താ ചെയ്യുക? എന്താ ചെയ്യുക? അപ്പോൾ രണ്ടും മൈനസ് ആണെങ്കിൽ ഒന്നും ആലോചിക്കേണ്ട, അങ്ങോട്ട് ആഡ് ചെയ്യുക. ആ രണ്ടെണ്ണത്തിനാണ് കൂട്ടുക. എന്നിട്ട് എന്ത് ചെയ്യുക? മൈനസിന് ഇട്ട് കൊടുക്കുക. അപ്പോൾ 1ഉം 3ഉം കൂട്ടുമ്പോൾ 4 കിട്ടും. രണ്ട് മൈനസ് ആയതുകൊണ്ട് മൈനസ് 4 ആണ് കിട്ടുക. അപ്പോൾ മൈനസ് 4 കിട്ടി.
പിന്നെ ഇവിടെ ഉള്ളത് പ്ലസ് ടു എൻ ആണ്. പ്ലസ് ടു എൻ അതുപോലെ എഴുതി. ഇനി എന്താ ചെയ്യുക? ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക. അപ്പോൾ n by two into minus four plus n by two into two n വരും. ടൂവിനെയും ഫോറിനെയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് വെട്ടി ചെറുതാക്കാൻ പറ്റും. അപ്പോൾ ടു കട്ട് ചെയ്തു, ഫോർ കട്ട് ചെയ്തു, two two into two four ആണ്. അപ്പോൾ ഇവിടെ എന്താ? മൈനസ് ടു ആണ്. അപ്പോൾ മൈനസ് ടു എൻ വന്നു. പ്ലസ് ഇവിടെ ടൂനെയും ടൂനെയും കട്ട് ചെയ്തു, n into n n square എന്ന് വന്നു. നമുക്ക് ആദ്യം ഈ ടേമിന് എഴുതാം. അപ്പോൾ n square minus two n നമുക്ക് എന്ത് കിട്ടി? നമ്മുടെ തുക കിട്ടി. ഇനി ഇത് ഒന്നും കൂടിയുള്ളൂ, ഒരു ക്വസ്റ്റ്യൻ കൂടി ഉണ്ട്, നോക്കാം. ത്രീ എൻ മൈനസ് ടു ആണ് അടുത്തത്. അതെന്താണ്? എക്സ് എൻ നമുക്ക് തന്നിരിക്കുന്നത് എന്നാം പദമാണ്, എക്സ് എൻ ആണ് ത്രീ എൻ മൈനസ് ടു. നമ്മുടെ equation S n equal to n by two into x one plus x n ആണ് നമ്മുടെ ഇക്വേഷൻ. എക്സ് വണ്ണ് കണ്ടുപിടിക്കണം. എക്സ് വൺ ഈക്വൽ ടു എന്നിന് പകരം വൺ ഇട്ട് കൊടുക്കുക. അപ്പോൾ three into one minus two, three into one three minus two പറഞ്ഞാൽ നമുക്ക് വണ്ണ് കിട്ടി. ഇനി ഇക്വേഷനിൽ ഇട്ട് കൊടുക്കുമ്പോൾ S n equal to n n by two അതുപോലെ എഴുതാം. എക്സ് വൺ പകരം വണ്ണ് കിട്ടി. എക്സ് എൻ എത്രയാണ്? ത്രീ എൻ മൈനസ് ടു ആണ്. ഇനി ഇത് ചെയ്ത് നോക്കാം. അപ്പോൾ എൻ ബൈ ടു അതുപോലെ എഴുതി, one minus two, one minus two, വലുതിൽ നിന്നും ചെറുത് കുറയ്ക്കുക, വലുതിന്റെ ചിഹ്നം ചേർക്കുക. അപ്പോൾ എന്താണ്? ടു ആണ് ഇവിടെ വലുത്. അപ്പോൾ ടൂവിൽ നിന്ന് വണ്ണ് കുറയ്ക്കുമ്പോൾ വണ്ണ് കിട്ടി. ടു എന്താണ് ഇവിടെ? മൈനസ് ആണ്. അപ്പോൾ മൈനസ് വണ്ണ് കിട്ടി. പ്ലസ് ത്രീ എൻ വന്നു. ഇനി എന്ത് ചെയ്യാം? എൻ ബൈ ടുവിന്റെ ബ്രാക്കറ്റ് ഓപ്പൺ ആക്കി എടുക്കാം. അപ്പോൾ n by two into minus one വന്നു, plus n by two into three n വന്നു. ഇനി നമുക്ക് കട്ട് ചെയ്ത് കളയാണ്ട് ഇവിടെ ഇല്ല. Minus one into n minus n by two വരും. പ്ലസ് ഇവിടെ എന്താ വരിക? ഇവിടെയും കട്ട് ചെയ്ത് കളയാൻ പറ്റില്ല. ത്രീയും ടൂവും ഒന്ന് ഇരട്ടയും ഒന്ന് ഒറ്റയാണ്. അപ്പോൾ എൻ ഇൻറ്റു ത്രീ എൻ പറഞ്ഞാൽ ത്രീ എൻ സ്ക്വയർ വരും, ബൈ ടു വരും. ഇനി നമുക്ക് ആദ്യം സ്ക്വയറുള്ള ടേമിനാണ് എഴുതാം. അപ്പോൾ ഇങ്ങനെ എഴുതിയാലും കുഴപ്പമില്ല, ഇങ്ങനെ എഴുതിയാലും മാർക്ക് കിട്ടും. പക്ഷേ ആദ്യം എന്ത് ചെയ്യുക? Three n square by two പിന്നെ മൈനസ് എൻ ബൈ ടു. അപ്പോൾ ഇതാണ് ഇതിന്റെ തുക.